CHEKUTHANTE PRANAYAM അവസാനഭാഗം. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. രാത്രി ലാപ്ടോപ്പിലിരുന്ന് എന്തോ വർക്ക് ചെയ്യായിരുന്നു അഗ്നി. ഈ സമയമാണ് വൈഗ കയ്യിൽ പാൽ ഗ്ലാസുമായി അവൻ്റെ അടുക്കിലേക്ക് നടന്നു ചെന്ന്. ദേവേട്ടാ, ദേ പാല്. അഗ്നി അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പാൽ അല്പം കുടിച്ച് ബാക്കി മേശയുടെ അടുത്തേക്ക് വെച്ചു. മക്കളെല്ലാം ഉറങ്ങിയോടോ? എല്ലാവരും ഉറങ്ങി. അവർ നേട്ടൻ്റെ വീട്ടിലാണ്. വിചാരിച്ച അപ്പം തന്നെ കാര്യങ്ങൾ നടക്കണല്ലോ. അച്ഛൻ്റെ അല്ലേ മകൻ, പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. വൈഗ അഗ്നിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് മറുപടിയൊന്നും പറഞ്ഞില്ലെങ്കിലും അഗ്നിയുടെ മുഖത്തും ഒരു നേർത്ത പുഞ്ചിരി ഉണ്ടായിരുന്നു. അഗ്നി വന്ന് കിടന്ന് ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് വൈഗ ബാത്റൂമിൽ നിന്ന് ഫ്രഷായി വന്നത്. അഗ്നിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നനഞ്ഞ ടവൽ അവൾ സ്റ്റാൻഡിൽ വിരിച്ചിട്ട് വന്ന് കിടന്നു. തൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടക്കുന്നവളുടെ തോളിലായി പതിയെ തട്ടിക്കൊണ്ട് അഗ്നി വൈഗയോട് ചോദിച്ചു, എന്താ ദേവേട്ടാ? നീ വിനീതയെ വിളിക്കാറുണ്ടോ? എന്താ ഇപ്പോൾ ചന്ദ്രോത്തറവാട്ടിലുള്ള ഒരു വിശേഷങ്ങൾ? അതുപോലെ സൂര്യമംഗലത്തെ? ഒരു നിമിഷം വൈഗ കണ്ണുകൾ മിഴിച്ചുകൊണ്ട് അഗ്നിയെ തന്നെ നോക്കിപ്പോയി. കാരണം ഇത്രയും കാലത്തിനിടക്ക് അവൻ ചോദിക്കാത്ത കാര്യങ്ങളായിരുന്നു ഇതെല്ലാം. എന്താടി ഉണ്ടക്കണ്ണിങ്ങനെ നോക്കുന്നു? ഞാൻ ചോദിച്ചുള്ള മറുപടി ആടി. അയ്യോ എൻ്റെ കണ്ണ, ഇതെൻ്റെ ദേവേട്ടൻ തന്നെയാണോ? അല്ല, സത്യത്തിൽ ദേവേട്ടന് വിനീതയ്ക്ക് ഓർമ്മയുണ്ടോ? വൈഗ ചോദിച്ചുള്ള മറുപടിയായി അഗ്നിയൊന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്ത്. ശരി ശരി, ഞാൻ പറയാം. വിനീതയേട്ടനിപ്പോൾ തറവാട്ടിൽ നിന്ന് മാറി കോളേജിനടുത്തായിട്ട് വീടെടുത്ത് അവിടെയാ താമസം. തറവാട്ടിലിപ്പോൾ വല്യമ്മാവനും അമ്മായിയും മുത്തശ്ശനും മുത്തശ്ശിയും മാത്രം. കഴിഞ്ഞ ആഴ്ച ഞാൻ വിളിച്ചപ്പോൾ ചോദിച്ചു എന്താ ഞങ്ങളുടെ അടുത്തേക്കൊന്നും വരാത്തെന്ന്. രുദ്രയുണ്ടായതിനു ശേഷം അവളെന്ന് കാണിക്കാൻ മാത്രമേ നമ്മൾ അവിടേക്ക് പോയത്. അതിൻ്റെ ഒരു നീരസം ഇപ്പോഴും മുത്തശ്ശിക്ക് നമ്മളോടുണ്ട്. പിന്നെ സത്യങ്ങളെല്ലാം അറിയുന്ന വല്യമാമനും അമ്മായി എന്നെ അങ്ങോട്ടേക്ക് വരാൻ നിർബന്ധിക്കാറില്ല. പെട്ടെന്ന് ഇരുവരുടെയും മനസ്സിലേക്ക് ഹരികൃഷ്ണന്റെയും ശേഷയുടെയും എല്ലാം മുഖം വന്നു. അല്പസമയം രണ്ടുപേരും നിശബ്ദമായി കിടന്നു. പിന്നെ ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അഗ്നിയുടെ ശബ്ദമാണ് അവളെ ഓർമ്മകളിൽ നിന്നും പുറത്തെത്തിച്ച്. പിന്നെന്താ, ചന്ദ്രത്തറവാട്ടിൽ നിന്ന് ദേവേട്ടൻ്റെ പങ്കജമായി ഇടയ്ക്ക് വിളിക്കാറുണ്ട്. പിന്നെ ദേവേട്ടൻ്റെ ചെറിയച്ഛനും ചെറിയമ്മയും അവർക്ക് പ്രത്യേക പ്രശ്നങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് വിനീതയുടെ അടുത്ത് പോയി നിൽക്കാറുണ്ട്. ദേവേട്ടനറിയാലോ, ഞാൻ ദേവേട്ടൻ്റെ ചെറിയച്ഛനും ചെറിയമ്മയായിട്ടൊന്നും അത്ര അടുപ്പത്തിലൊന്നല്ലെന്ന്. ഞാൻ ചന്ദ്രോത്തറവാട്ടിലേക്ക് വന്ന മുതൽ അവരോട് ആരോടും ഇത്ര ഇടപഴകി സംസാരിക്കാറൊന്നുമില്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് അവരോടൊന്നും ഇപ്പോഴും അത്ര ബന്ധം തോന്നാറില്ല. അതുകൊണ്ട് അധികമൊന്നും ഞാൻ അവരെ വിളിക്കാറില്ല. എനിക്ക് തറവാട്ടിലാകെ കൂട്ട് പങ്കജമ്മായും വിനീതയായിരുന്നു. പങ്കജമ്മായിക്ക് ഇപ്പോൾ പഴയതുപോലെയല്ല, ശാരീരിക അസ്വസ്ഥതകൾ കൂടുതലാണ്. കാലിലെല്ലാം നല്ല നീര് വന്നിട്ടുണ്ടെന്നാണ് കേട്ടത്. ദേവേട്ടന് പറ്റുവാണെങ്കിൽ ചന്ദ്രത്തൊന്ന് കയറിക്കോളൂ കേട്ടോ. ഇപ്പം അമ്മായിക്ക് ഏക ആശ്വാസം ദേവേട്ടന് ഏർപ്പാടാക്കിയ ഹോം നേഴ്സാ. വൈകൽപ്പം വിഷമത്തോട് അഗ്നിയോടായി പറഞ്ഞു. പോണമോ? ആയിട്ടില്ല. എന്തുകൊണ്ട് എനിക്ക് ആ തറവാട്ടിലേക്ക് പോകാൻ തന്നെ താല്പര്യമില്ല. അതാ ഞാൻ ഇത്രയും കാലം അവിടേക്ക് ഇതുവരെ പോവാതിരുന്നത്. അഗ്നിയുടെ മുഖത്തെ ഇഷ്ടമില്ലായ്മ ആ സമയം വൈഗ തിരിച്ചറിയുകയായിരുന്നു. അത് മനസ്സിലാക്കിയതും വൈഗ അവനോട് പറഞ്ഞു, എൻ്റെ ദേവേട്ടന് എപ്പോഴാണ് താല്പര്യമുള്ളതെന്ന് വെച്ചാൽ അപ്പം പോയാൽ മതി. എന്തായാലും അമ്മായിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. പുഞ്ചിരിച്ചുകൊണ്ട് വൈഗ അഗ്നിയോട് അങ്ങനെ പറഞ്ഞതും അഗ്നി അല്പസമയം വൈഗയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു.
എന്താ ദേവേട്ട ഇങ്ങനെ നോക്കുന്നേ? അവളുടെ നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അഗ്നി പറഞ്ഞു. ഒരുപാട് നന്ദിയുണ്ടമ്മോ നീ ഈ ചെകുത്താൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന്. എന്താ പറയുക, വെറൊരു കോൺട്രാക്റ്റിൻ്റെ ബേസിലായിരുന്നു നീ ഈ ചെകുത്താൻ്റെ ജീവിതത്തിലേക്ക് വന്ന്. പക്ഷേ ഈ ചെകുത്താനിലും പ്രണയത്തിൻ്റെ മുത്തുകൾ വാരി വിതറി നീ എന്ന മാലാഖ എന്നെ ഒരു മായാവലയത്തിലാക്കി കളഞ്ഞല്ലോ പെണ്ണെ. നിനക്കറിയോ അമ്മു, നീയില്ലാതെ ഇനിയുള്ള ഒരു ജന്മവും ഈ അഗ്നിദേവിന് സാധിക്കില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് എൻ്റെ പെണ്ണ് ഈ അഗ്നിദേവിൻ്റെ ശരീരത്തിൻ്റെ ഓരോ അണുവിലും സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. സത്യത്തിൽ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന പോലും നമ്മൾ ഒരുമിച്ച് ഈ ഭൂമിയിൽ നിന്ന് വിട പറയണേ എന്നാണ്. കാരണം നിന്നെ വിട്ടിട്ട് എനിക്കോ എന്നെ വിട്ട് നിനക്കോ ഒരിക്കലും തനിച്ച് ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കില്ല. ദേവേട്ട എന്തൊക്കെയീ പറയുന്നത്? ഒരു പരിഭ്രമത്തോടെ വൈഗ അഗ്നിയോട് ചോദിച്ചു. ഒന്നുമില്ല എൻ്റെ പെണ്ണെ, ഞാൻ ഇപ്പോഴത്തെ കാര്യമില്ല പറഞ്ഞു. നമുക്കും പ്രായമാവുമല്ലോ. ഈ അച്ഛൻ എന്ന സ്ഥാനത്തിൽ നിന്ന് നമ്മൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആവും. ഒരിക്കൽ ജനിച്ചു വീണാൽ ഈ ഭൂമിയിൽ നിന്ന് വിട പറയുന്നൊരു സമയം വരും. ആ സമയത്തെക്കുറിച്ചൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോടി ഉണ്ട് കണ്ണി. ഒരു കുറുമ്പോടെ അഗ്നി വൈകിയുടെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി അങ്ങനത്തെ വർത്താനൊന്നും വേണ്ട, മിണ്ടാ കിടന്നുറങ്ങിയേ. വൈഗ അഗ്നിയുടെ വയറിലൂടെ കൈകൾ ചേർത്ത് അവൻ്റെ നെഞ്ചിലേക്ക് തൻ്റെ തല ചേർത്ത് വെച്ചുകൊണ്ട് കിടന്ന് അവനോടായി പറഞ്ഞു. അയ്യടി പെണ്ണെ, അങ്ങനെ നീ ഇപ്പോൾ ഉറങ്ങണ്ട. പിള്ളേരെല്ലാം പോയതുകൊണ്ട് ഞാനിന്ന് ഫ്രീയാ. അതുകൊണ്ട് അല്പസമയം കഴിഞ്ഞ് കിടന്നുറങ്ങിയാൽ മതി എൻ്റെ പെണ്ണ്. അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം ആദ്യം വൈഗ കത്തിയില്ലെങ്കിലും പിന്നീട് മിഴിഞ്ഞ കണ്ണാലെ വൈഗ അവനെ നോക്കി. അവൾ എന്തോ അവനോട് പറയാൻ വന്നെങ്കിലും അതിനെ തടഞ്ഞുകൊണ്ട് വൈഗയുടെ ചുണ്ടുകളെ അഗ്നി സ്വന്തമാക്കിയിരുന്നു. കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടതും വൈഗ കിച്ചണിൽ നിന്ന് പുറത്തേക്കിറങ്ങി നടന്നു. വാതിൽ തുറന്നു എന്തോ ഒരു സാധനം വന്ന് തന്നെ ഇറുകെ പുണർന്ന പോലെയാണ് അവൾക്ക് തോന്നിയത്. ചേച്ചി! ആളുടെ ശബ്ദം കേട്ടതും വൈഗയുടെ കണ്ണുകളൊന്ന് വിടർന്നു. വിനീത മോളെ! പെട്ടെന്ന് മുന്നിലേക്ക് നോക്കിയ വൈഗ കാണുന്ന പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അർജുനെയാണ്. ഏട്ടാ, ഇതെന്താ രണ്ടുപേരും പറയാതെ വന്ന്? ആ ചേച്ചിക്ക് ഒരു സർപ്രൈസ് തന്നാ. എങ്ങനെയുണ്ട് എൻ്റെ സർപ്രൈസ്? വിനീത വലിയ കാര്യം പോലെ വൈഗയോടായി ചോദിച്ചു. വിനീതയുടെ ശബ്ദം കേട്ടിട്ടാണ് തോന്നുന്നു മുകളിൽ നിന്ന് അഗ്നിയും താഴെ മറ്റൊരു മുറിയിൽ നിന്ന് ടോണിയും രേവതിയെല്ലാം ഹാളിലേക്ക് വന്നു. അഗ്നിയെ കണ്ടതും വിനീതയുടെ കണ്ണുകളൊന്ന് വിടർന്നു. കാരണം എത്രയോ മാസങ്ങളായി അവർ തമ്മിലൊന്ന് കണ്ടിട്ട്. വിനീത ഓടി വന്ന് അഗ്നി ഇറുകെ കെട്ടിപ്പുണർന്നു. സത്യത്തിൽ വിനീതയുടെ ആ പ്രവൃത്തിയിൽ അഗ്നിയൊന്ന് ഞെട്ടിപ്പോയി. കാരണം ഇതുവരേക്കും ഒരു അനിയത്തി എന്ന നിലക്ക് വിനീതയെ ചേർത്ത് നിർത്തി അവൾക്ക് ആവശ്യമായ എന്തെങ്കിലും വേണോ, അവളുടെ സുഖവിവരങ്ങളൊന്നും അഗ്നി ചോദിക്കാറില്ല. എങ്കിലും ഒരു അനിയത്തിയോടുള്ള എല്ലാ സ്നേഹവും അവൻ്റെ മനസ്സിൻ്റെ ഉള്ളറയിൽ അവന് വിനീതയോടുണ്ടായിരുന്നു. കുഞ്ഞു കുട്ടികളുടെ മുഖം പോലെ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് തന്നെ തന്നെ നോക്കി നെഞ്ചിൽ ചാരി നിൽക്കുന്ന വിനീതയെ കണ്ടതും അഗ്നിയുടെ ചുടിൽ ചെറിയൊരു പുഞ്ചിരി വിടർന്നു. തൻ്റെ വലത് കൈ വിനീതയുടെ കവിളിലായി ചേർത്ത് വെച്ചുകൊണ്ട് അഗ്നി ചോദിച്ചു, ഏട്ടൻ്റെ കുട്ടിക്ക് സുഖാണോ?
ആ ഒരു ചോദ്യം വിനീത പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അഗ്നിയിൽ നിന്ന് അങ്ങനെ ഒരു ചോദ്യം വന്നപ്പോൾ അറിയാതെ തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. സങ്കടം തൊണ്ടക്കുഴിയിൽ തളം കെട്ടി നിൽക്കുന്നുണ്ടായിരിക്കാം ഒന്നും പറഞ്ഞില്ലെങ്കിലും അവൾ മറുപടിയായി ഒന്ന് മൂളുക മാത്രം ചെയ്തുകൊണ്ട് അഗ്നിയെ ഇറുകെ കെട്ടിപ്പുണർന്നു. വിനീതയുടെ കണ്ണുനീർത്തുള്ളികൾ തന്റെ നെഞ്ചിലായി വന്ന് തട്ടിയതും അഗ്നിയുടെ കണ്ണുകളും ചെറുതായി ഈറനണിഞ്ഞു. ഏട്ടൻ്റെയും അനിയത്തിയുടെയും സാഹോദര്യബന്ധം നോക്കുന്ന ചുറ്റുമുള്ളവരുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. വിനീതയുടെ സ്വഭാവം വെച്ച് അവൾ എല്ലാവരുടെ അടുത്തേക്ക് ഇടിച്ചേറി സംസാരിക്കുന്ന പ്രകൃതമാണ്. അതുകൊണ്ട് തന്നെ അവളുടെ ആ ഒരൊറ്റ കഴിവ് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ അഗ്നി അവളെ തിരിച്ച് സ്നേഹിക്കുന്നെന്ന സത്യം അവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു. വൈഗയുടെ കണ്ണുകൾ മനോഹരമായ ആ കാഴ്ച കണ്ട് ചെറുതായിട്ടൊന്ന് ഈറനണിഞ്ഞു. പെട്ടെന്നുള്ള ആ ഒരു അവസ്ഥയെ മറികടക്കാൻ വേണ്ടി അർജുൻ വൈഗയുടെ തോളിലൂടെ കൈ ചേർത്ത് വിനീതയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, മതി എൻ്റെ വിനീത, നീ ഇങ്ങനെ ഇറുകെ കെട്ടിക്കൊണ്ട് നിന്നാലേ എൻ്റെ അളിയൻ ശ്വാസം മുട്ടി ചത്തുവോ. അർജുൻ വിനീതയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അത്രയും നേരം അഗ്നിയുടെ നെഞ്ചിലായി ചാഞ്ഞിരുന്നവൾ അവൻ്റെ ഒരൊറ്റ പരിഹാസ ചുവയോടുള്ള വാക്കുകൾ കേട്ടതും ചീറ്റപ്പുലിയെ പോലെ ചാടിക്കൊണ്ട് പറഞ്ഞു, എടോ ആരോട് ശ്വാസം മുട്ടി ചാവുന്നു? എൻ്റെ ഏട്ടനെ ഡബിൾ സ്ട്രോങ്ങാ, അല്ല തന്നെ പോലത്തെ പിത്തത്തടിയല്ല എൻ്റെ ഏട്ടൻ. വിനീത അഗ്നിയുടെ കൈകൾക്കുള്ളിലൂടെ തൻ്റെ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് അഭിമാനപൂർവ്വം പറഞ്ഞു, ഇച്ചായൻ നോക്കി, ഇത്രയും നേരം പാമ്പോലെ നിന്ന പെണ്ണവനോട് ചീറ്റുന്നു. രേവതി വിനീതയെ നോക്കിക്കൊണ്ട് കണ്ണുമിഴിച്ച് ടോണിയോടായി പറഞ്ഞു, അതങ്ങനെ വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ, ആ ചെകുത്താൻ്റെ അനിയത്തി. ടോണി വിനീതയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ആ അത് ശരിയാ, ഞാനത് മറന്നു. രേവതി ടോണിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഡേ ആരെയാടി നീ എടോന്ന് വിളിക്കുന്നത്? ഞാൻ നിന്നെക്കാൾ എത്ര വയസ്സിന് മൂത്താ. കണ്ടോളിയാ, ഇവൾക്ക് വന്നു വന്നതിന് തീരെ ഒരു വിലയുമില്ല. വിനീത, നീ അങ്ങനെയൊന്നും വിളിക്കരുത് കേട്ടോ. അഗ്നി വിനീതയെ നോക്കി കണ്ണുവിട്ടുകൊണ്ട് പറഞ്ഞു. ഞാൻ ശ്രമിക്കാം. അഗ്നിയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ നേരെ രേവതിയുടെയും ടോണിയുടെ അടുത്തേക്ക് നടന്നു ചെന്നു. എന്തായിരുന്നു നേരത്തെ ഭാര്യയും ഭർത്താവും കൂടി എന്നെ നോക്കിക്കൊണ്ട് എന്തോ പറയുന്ന കേട്ടല്ലോ, എന്താണ്? കൈകൾ പിണച്ചു വെച്ചുകൊണ്ട് വിനീത രേവതിയെയും ടോണിയെയും കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏയ് ഒന്നുമില്ല, ഞാൻ പറയായിരുന്നേ, അർജുൻ എന്ത് നല്ല ഭാഗ്യവാനാ, നിന്നെപ്പോലെ വിനയവും സ്നേഹവും അടക്കവും ഒതുക്കമുള്ള ഒരു പെണ്ണിനെ അവന് കിട്ടിയല്ലോ. അത്രയും നേരം അവർ കൂർപ്പിച്ച് നോക്കിയത് വിനീതക്ക് ടോണി അവളെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞു. അവൾ ടോണിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ ചേട്ടായി പൊന്ന, ഇങ്ങനത്തെ സത്യങ്ങളെക്കുറിച്ച് അല്പം ഉറക്കെ പറയണം, ബാക്കിയുള്ളവർക്കൊന്ന് കേൾക്കട്ടെ. ചിലർക്കൊക്കെ ഞാൻ ഒന്നിനും കൊള്ളാത്ത മണ്ടൂസാണെന്നാ വിചാരം. വിനീത അർജുനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഈ സമയം അർജുൻ ടോണി നോക്കി കണ്ണുരുട്ടി പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ ഈ കളികളെല്ലാം കണ്ട് അഗ്നിയുടെ മനസ്സ് വല്ലാതെ സന്തോഷിക്കുന്നുണ്ടായിരുന്നു. തൻ്റെ കുടുംബം എന്നിവർ വളരെ സന്തോഷത്തിലാണെന്നുള്ള കാര്യം അവൻ്റെ മനസ്സിനെ കുളിരണിയിച്ചു. വിനീത കൂടി വന്നതോടെ അവരുടെ വീട് ഒന്നുകൂടെ ഉണർന്നു എന്ന് പറയാം. കുഞ്ഞുങ്ങളുടെ കളിച്ചിരികൾക്കൊപ്പം അവളുടെ കുസൃതി ആ വീട്ടിലാകെ നിറഞ്ഞു നിന്നു.
ബാൽക്കണിയിൽ നിന്നുകൊണ്ട് പുറത്തെ കാഴ്ചകൾ കണ്ടു നിൽക്കുകയാണ് അർജുൻ. അവൻ്റെ അടുത്തേക്ക് അല്പം കുശലാന്വേഷണം നടത്തിക്കൊണ്ട് ടോണിയും വന്നു നിന്നു. എന്താ അർജുൻ, സുഖല്ലേ? വിനീത് നിന്നെ വല്ലാട്ട് വലക്കുന്നുണ്ടോ? അയ്യോ അങ്ങനെയൊന്നുമില്ല ടോണി. സത്യത്തിൽ അവൾ വന്നതിന് ശേഷം എൻ്റെ ജീവിതം തന്നെ ഇപ്പോൾ മാറി മറിഞ്ഞ്. ആദ്യം എന്താ പറയുക, ഒരു അവാർഡ് പടം പോലെയായിരുന്നു എൻ്റെ ജീവിതം. രാവിലെ ആവുന്നു, ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു. സത്യത്തിൽ ജീവിതത്തിൽ ഒരു എൻ്റർടൈൻമെൻ്റ് ഒന്നുമില്ലായിരുന്നു. പക്ഷേ എന്ന് വിനീത് എൻ്റെ ജീവിതത്തിലേക്ക് വന്നു കയറിയോ അപ്പോൾ മുതൽ സമയം എനിക്ക് തികയുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ വിനീത കാണുന്ന പോലെ ഒന്നല്ല, പക്വതയോടെ പെരുമാറാനും കുട്ടിക്കളി കളിക്കാനും ഇവളെ കഴിഞ്ഞുള്ളൂ വേറെ ആൾ. ചില സമയത്ത് എനിക്ക് തോന്നും ഇവള് ഭയങ്കര പക്വതയോടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ ചില സമയത്ത് അഞ്ച് പൈസയുടെ ബുദ്ധി പോലും ഉണ്ടാവില്ല. വിനീതയെക്കുറിച്ച് പറയുമ്പോൾ അർജുൻ്റെ കണ്ണിൽ അലയടിക്കുന്ന പ്രണയത്തെ നോക്കി നിന്ന് പോയി ടോണി. ചന്ദ്രോത്ത് തറവാട്ടിൽ ടോണിക്ക് ആകെ ഇഷ്ടമുള്ളൊരു വ്യക്തി വിനീത മാത്രമാണ്. അവൻ വിനീതയെ സ്വന്തം അനിയത്തിയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷപൂർവമാണെന്ന് അർജുൻ്റെ നാവിൽ നിന്ന് കേട്ടതും ടോണിക്ക് സമാധാനമായി. വിനീതയുടെ നിർബന്ധപ്രകാരം എല്ലാവരും കൂടി രാത്രി ഒരു നൈറ്റ് ഷോക്ക് പോയതായിരുന്നു. ഷോ കഴിഞ്ഞിറങ്ങുമ്പോൾ അത്യാവശ്യം നന്നേ നേരം വൈകിട്ടുണ്ട്. ചേടാ, ഇത്രയും നേരം ഏട്ടനും ടോണിച്ചാനും ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എന്നാലും ഇവരിത് എവിടേക്കാണോ പോയത്? വിനീത താടി കൈ കൊടുത്ത് നാലുപാടും നോയിക്കൊണ്ട് സ്വയം പറഞ്ഞുകൊണ്ടേയിരുന്നു. ഈ സമയം അർജുൻ്റെ തോളിലായി ആദി കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. വൈകിയുടെയും രേവതിയുടെയും കയ്യിൽ നമ്മുടെ കുഞ്ഞുമണീസ് ഉറങ്ങുന്നുണ്ട്. വിനീതയാണ് ടോണിയുടെ മകനെ എടുത്തിരിക്കുന്നത്. എടാ കള്ളച്ചക്ക, നിനക്ക് മാത്രം എന്താ ഉറക്കില്ലാത്ത? അവൾ റിച്ചുവിനെ നോക്കിയൊരു കുറുമ്പോടെ ചോദിച്ചു. അതിന് റിച്ചു അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മുഖമെല്ലാം ഉമ്മകൾ കൊണ്ട് മൂടി. പെട്ടെന്നാണ് അർജുവിൻ്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്ത്. ഹലോ ലിയ, ആ ഓക്കെ, ഞങ്ങൾ അവിടേക്ക് എത്തിക്കോളാം. അതെ, അവർ പാർക്കിംഗ് ഏരിയയിലുണ്ട്, നമ്മളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. പാർക്കിംഗ് ഏരിയയിലോ? ആരെപ്പോഴും അവിടേക്ക് പോയത്? നമ്മളാരും കണ്ടില്ലല്ലോ. വിനീത തന്നെ തലയൊറിഞ്ഞുകൊണ്ട് അർജുനോട് ചോദിച്ചു. നീ അതൊന്നും ആലോചിച്ച് തല ഉണ്ടാക്കണ്ട, അവർ പോകുന്ന നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ കാണാനായിട്ടായിരിക്കും. എന്തായാലും വാ, അവരോട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വിനീതയുടെ കൈയും പിടിച്ച അർജുൻ മുന്നിലും അവൻ്റെ പുറകിലായി രേവതിയും വൈകിയും നടന്ന് പാർക്കിംഗ് ഏരിയയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കണ്ടു ചുമരിൽ ചാരി നിൽക്കുന്ന ടോണിയും അവൻ്റെ അടുത്ത് പിന്തിരിഞ്ഞ് നിൽക്കുന്ന അഗ്നിയും. ആ നിങ്ങൾ വന്നോ, എന്ന് വേഗം വാ, കാറ് കുറച്ച് അപ്പുറത്താണ് നിർത്തിയത്. അതും പറഞ്ഞ് ടോണി മുന്നേ നടന്നു. അല്ലേട്ടാ, ദേവേട്ട വരുന്നില്ലേ? ഈ സമയം പുറത്ത് ഇരുട്ടിലേക്ക് നോക്കുന്നുണ്ട് ആരെയോ ഫോൺ ചെയ്യുകയാണ് അഗ്നി. അവൻ വന്നോളൂ മോളെ, നിങ്ങൾ വാ, വന്ന് കാറി കയറ്. അഗ്നി അത്യാവശ്യമായിട്ടൊരു ഇമ്പോർട്ടൻറ്റ് കോൾ ചെയ്യുക, നമ്മളോട് കാറിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ വരും. അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ടോണിയുടെ പിറകെയായി വൈകി നടന്നു നീങ്ങി. അഗ്നിയും തിരിഞ്ഞു നോക്കിയതും കണ്ടു ഏറെ അകലെയായി നടന്നു പോകുന്ന തൻ്റെ കുടുംബത്തെ. അത്രയും നേരം ശാന്തമായി നിന്നിരുന്ന അഗ്നിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകാൻ അധിക നേരം വേണ്ടി വന്നില്ല. ദേഷ്യം കൊണ്ട് കവിളുകളെല്ലാം വിറച്ചുകൊണ്ട് അവൻ തൻ്റെ ഇടതുവശത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു അഗ്നിയുടെ അടികൊണ്ട് പുഴുവിനെ പോലെ ഇഴയുന്ന ഒരുവനെ. ഒരു കൈ കൊണ്ട് അവൻ്റെ ഷർട്ടിൽ പിടിച്ച് തൂക്കിയെടുത്ത് അഗ്നി അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഈ അഗ്നിദേവ് ജീവനോടുള്ളിടത്തോളം കാലം എൻ്റെ കുടുംബത്തിൻ്റെ രോമത്തിൽ പോലും തൊടാൻ നിനക്കെന്നല്ല ഒരു കഴിയില്ല. നീ ഇപ്പോൾ ചെയ്ത ഈ ദുസ്സാഹസത്തിന് എൻ്റെ നിഘണ്ടുവിൽ ഒരു ശിക്ഷയുള്ളൂ, മരണം.
ഒരു നിമിഷം അഗ്നിയുടെ പൈശാചികത നിറഞ്ഞാടുന്ന ആ മുഖത്തേക്ക് നോക്കാൻ പോലും ആ യുവാവ് ഭയപ്പെട്ടു. അഗ്നി, ഞാൻ. ഒരു നിമിഷം കൊണ്ടാണെല്ലാം കഴിഞ്ഞത്. ചുമരിലായി കൂർത്തു നിൽക്കുന്ന ഇരുമ്പിന്റെ തുരുമ്പ് പിടിച്ച അഗ്രഭാഗത്തേക്ക് അഗ്നി ആ യുവാവിനെ പിടിച്ചൊറ്റ തള്ളായിരുന്നു. ഒരു ചെറിയ ശ്വാസം എടുത്തുകൊണ്ട് ആ ഉടലിൽ നിന്നും ആത്മാവ് എന്നേക്കുമായി വേർപെട്ടുപോയി. ചത്തുമലച്ച് നിൽക്കുന്നവനെ നോക്കിക്കൊണ്ട് ഒരു വന്യതയാർന്ന പുഞ്ചിരി ചുടിയിൽ വരുത്തി. തൻ്റെ മുഖത്ത് പൊടിഞ്ഞ രക്തത്തുള്ളികളെ കർച്ചീഫ് കൊണ്ട് തുടച്ച് അഗ്നി പതിയെ തൻ്റെ പ്രാണനായി കാണുന്ന വൈകിയുടെയും കുടുംബത്തിൻ്റെയും അടുത്തേക്ക് നടന്നു. കാറിലെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ മിറർ വഴി ടോണി കാണുന്നുണ്ടായിരുന്നു അഗ്നി നടന്നു വരുന്നു. അത് കണ്ടതും ടോണിയുടെ മുഖത്തൊരു വന്യമായ പുഞ്ചിരി വിടർന്നു. അവനെ നോക്കി ടോണി മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു, അഗ്നിദേവ്, ഹീസ് എ ഫയർ. അവൻ്റെ അഗ്നിയുടെ താപത്തെക്കുറിച്ച് ബോധമില്ലാത്ത കഴുതകൾ അവൻ്റെ മുമ്പിൽ ചെന്നുവിടുമ്പോൾ അവർക്ക് വിധിച്ചത് മരണം മാത്രമാണ്. അഗ്നിയും കൂടി കാറിൽ കയറിയതും അവരാ മാളിൽ നിന്ന് യാത്രയായി. അഗ്നി നോക്കുമ്പോൾ തന്നെ തൊട്ടടുത്തിരിക്കുന്ന വൈഗ അവനെ നോക്കി പുഞ്ചിരിക്കുന്നതാണ് കണ്ടത്. ആദ്യമായി കാണുന്നത് പോലെ തൻ്റെ പെണ്ണിനെ നോക്കി അഗ്നിയും നിറഞ്ഞ മനസ്സാൽ പുഞ്ചിരിച്ചു. തൻ്റെ നെഞ്ചിലായി ചേർന്ന് കിടക്കുന്ന വൈഗയുടെ മുടിയിൽ പതിയെ തലോടിക്കൊണ്ട് അഗ്നി കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിക്കിടന്നു. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. മറ്റന്നാൾ മുതൽ ഏക എഴുതുന്ന ക്യാമ്പസ് ലവ് സ്റ്റോറി കോമ്രേഡ് ആരംഭിക്കുന്നതാണ്.